എത്ര കാലമായി ഇല്ലേ?
ഹായ് അടി. എവിടെയായിരുന്നു?
ഇനി ഈ സ്റ്റിയറിംഗും ഈ മുന്നിലെ സീറ്റും ഇത് എനിക്ക് സ്വന്തം. I am back.
അയ്യോ, അത് വേണ്ടായിരുന്നു.
പണപ്പെട്ടി ഞങ്ങൾക്കും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പണപ്പെട്ടിക്ക് വേറെ ആള് വന്നിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ തട്ടിയെടുക്കാൻ നോക്കും.
എവിടെ?
ആ നന്ദനെ കൈ കിട്ടട്ടെ.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അല്ല അല്ല, അത് മെയിൻ സാധനം, ഒരു സാധനം ക്ലിയർ ആക്കണ്ടേ. മണി ബോക്സ് എടുത്ത് ഇറങ്ങുക എന്ന് പറയുന്നത് അതിന്റെയൊക്കെ ഡിസിഷൻ എന്റെ തലയിൽ പോയത് ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒരു നേരം കൊണ്ട് വന്ന സംഗതിയൊന്നുമല്ല.
അതിനൊന്നും ഇല്ലേ?
ആ ടോക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ചയായിട്ട് അവിടെ നടക്കുന്നുണ്ട് ആ ടോക്ക്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
അതിന്റെയൊക്കെ ഒരു ഫോളോ അപ്പ് ആയിട്ടാണ് ആ ഒരു സാധനം എടുത്തിട്ട് ഞാൻ പോകുന്നത്. പലരും പറയുന്നത് നന്ദനയ്ക്കൊരു വീട് എന്ന് പറഞ്ഞ പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ആ പറയുന്ന അല്ല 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 അല്ല, അത് ആര് പറഞ്ഞാലും, അത് നിങ്ങളെന്നല്ല, നാളെ ആര് പറഞ്ഞാലും ഞാൻ പറയുന്നത് നന്ദനയ്ക്കൊരു വീടിന്റെ പദ്ധതിന്റെ ഒന്നും ആവശ്യമില്ല. 10-23 വയസ്സിൽ ഈ കുട്ടി സമ്പാദിച്ചതും ഈ പറയുന്ന നന്ദന എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും പലരും ലൈഫിൽ അച്ചീവ് ചെയ്യാത്ത കാര്യങ്ങളാണ്.
എന്തെല്ലാം മനപ്പായസമായിരുന്നു, എല്ലാം നശിപ്പിച്ചു.
അത്രയും ആ കുട്ടി ചെയ്തിട്ടുണ്ട്. സോ ആ കുട്ടിക്ക് ഒരു പദ്ധതിന്റെ ആവശ്യമൊന്നും ആ കുട്ടിക്കില്ല.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
അത് പൈസ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ, ഇത് കിട്ടിയാൽ അത് കൊടുക്കുക, അതൊന്നും നോക്കണ്ട.
എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
അത് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യും, നാളെ ഒരു 5-ഓ 10-ഓ ലക്ഷം കൊടുത്തിട്ട് നോക്ക്. മനസ്സിലായ? അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടാണെങ്കിൽ എന്നോട് പറ. നന്ദനയ്ക്ക് ഇനിയിപ്പൊ ഞാൻ ചെയ്താലും ഇല്ലെങ്കിലും നന്ദനയ്ക്ക് സ്വയം നല്ല കഴിവുള്ള ഒരു കുട്ടിയാണ്. നന്ദനയ്ക്ക് കൃത്യമായിട്ട് അറിയാലോ. അല്ല പിന്നെ
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.